ടക്കിൻ്റെ പോയിൻ്റ് കാണാൻ ദേ ഇവിടെ ഇങ്ങോട്ട് ഇതിങ്ങനെ പിടിക്കുക. ഇതിൻ്റെ പോയിൻ്റ് എടുക്കാം. നമ്മൾക്ക് അകത്തൂടെയാണ് തയ്യൽ തുമ്പ് അകത്തല്ലേ, അപ്പം നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് പോയിട്ടുണ്ട്, കാരണം പടിയടിക്കാൻ നേരത്ത് ആ കാലിഞ്ചും കൂടെ കൂട്ടിയിട്ട് നമുക്ക് നോക്കാം. 4.25 ഇഞ്ചുണ്ട്. ആ 4.25 ഇഞ്ച് പോയിൻ്റ് ചെയ്തു. ഇനിയും ഫ്രണ്ട് പീസാണിത്. ഫ്രണ്ട് പീസിൻ്റെ പോയിൻ്റ് എടുക്കാനേ ഷോൾഡറിൽ നിന്ന് താപ്പോട്ട് പോയിൻ്റ് നോക്കണം. 9.5. ആ 9.5 ഇവിടോട്ട് നമ്മൾ അടയാളം ചെയ്തു. എന്നിട്ട് ആ പോയിൻ്റ് കൊടുത്തെടുത്തോട്ട് വരച്ചു. ഇനിയും ടക്കിൻ്റെ വീതി അനുസരിച്ച് നമുക്ക് കൊടുക്കാം. ബ്രസ്റ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 1.5 ഇഞ്ച് വീതി ഇടാം. ഇത് 1 ഇഞ്ച് ഇട്ടു. ഇപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും 1 ഇഞ്ച് വരച്ചു. നമുക്കപ്പോൾ താഴത്തെ ടക്ക് കിട്ടി. അതനുസരിച്ച് ഇവിടുന്ന് 1.5 ഇഞ്ച് പോയിൻ്റ് ചെയ്യുക. 1.5 ഇഞ്ച് പോയിൻ്റ് ചെയ്തിട്ട് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുന്നത് കറക്റ്റ് 1.5 ഇഞ്ച് മേളിലോട്ട് പോയിൻ്റ് ചെയ്ത് ആ പോയിന്റിൽ നിന്ന് വേണം നമ്മൾ എല്ലായിടത്തോട്ടും എടുക്കാൻ. അവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച്, ഇവിടുന്ന് ഇങ്ങോട്ടും 1.5 ഇഞ്ച് നമുക്ക് മാറ്റാം. നേരത്തെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ടക്ക് വരച്ച്. പിന്നെ ഇനി ഇത് വേണമെങ്കിൽ അളന്ന് നോക്കാം. അളന്ന് നോക്കിയിട്ട് ഈ അകലം നോക്കിക്കോ, ഇത് 1.5 ഇഞ്ചുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഈ പോയി അപ്പുറത്തെ പീസേ കൂടെ വേണമല്ലോ, ഈ അളവ് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഈ പീസിൽ മാത്രമല്ല ഉള്ള ഈ അളവ് കിട്ടിയുള്ളൂ. നമ്മൾക്കത് അപ്പുറത്തെ പീസിൽ കൂടെ ആക്കാം. നമുക്ക് അപ്പുറത്തൂടെ പോയിൻ്റ് വരാനായിട്ട് എന്തെങ്കിലും മുനയുള്ളൊരു സാധനം എടുത്ത് പോയിൻ്റ് കൊടുക്കുക. നമുക്കത് വരച്ചു കൊടുക്കാം.